ഇനിയാണ് ഇപ്പൊ ഇപ്പൊ ഇടവേളയാണ്, ഇനിയാണ് കടയിൽ. ഞങ്ങൾ ഭയങ്കര ട്രൂ ആയിട്ട് റിവ്യൂ പറയുന്നത്. ഞാൻ ഭയങ്കര ഹണി റോസിന്റെ ഫാനാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഹണി ചില്ലി അൽഫാം ഓർഡർ ചെയ്തത്.
നമ്മള് നാസ്നാജിനെ വിളിച്ചു നോക്കാണ്.
പുതിയ സാധനം ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ.
This is our me.
Hey everyone, ഇന്നൊരു കുട്ടി ഡേ ഔട്ടാണ് കേട്ടോ, with my chunk buddy Ambrose.
ഞങ്ങളങ്ങനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
അതാണ് ഇന്ന് അക്കൗണ്ട് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇവിടെ ഹാപ്പി ആനിവേഴ്സറി ഒക്കെ പറഞ്ഞു ഇറങ്ങി, പക്ഷെ ടിക്കറ്റ് കിട്ടിയില്ല.
Thank you, thank you. Marco കാണണം വിചാരിച്ചു.
അപ്പോൾ ഞങ്ങൾ റൈഫിൾ ക്ലബിൽ പോവാന്ന് വിചാരിച്ചു.
അപ്പൊ റൈഫിൾ ക്ലബ്ബ് കണ്ടിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം.
ഓക്കെ.
ഓക്കെ, ഇതാണ് നമ്മളെ ലൂമിയർ.
കാര്യം നമ്മൾ മലപ്പുറത്താണേലും മീറ്റപ്പ് ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്ത് ഈ കിർമസിന് തന്നെ ഒത്തുകൂടിയാലോ എന്ന്. ഞാൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി, കാരണം ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ നിസ്സിൻ്റെ ആനിവേഴ്സറി കൂടെയായിരുന്നു ഇന്ന്. അപ്പോൾ ഇതാ കിടക്കുന്നത് നിസ്സിൻ്റെ വക സഡൻ സപ്പൈ. അതുകൊണ്ട് ആ കേക്ക് കട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ ഇത്തിരി ലേറ്റായി. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇതൊരു ഷോർട്സ് ആക്കി ഇടാന്നാണ്. പിന്നെ ഓർത്ത് കിടക്കട്ടെ ഒരു ലോങ് വീഡിയോ, ആരും കണ്ടില്ലേലും നമുക്ക് ഇടയ്ക്കിടത്ത് കാണാമല്ലോ.
ഉള്ളിട്ട് എൻ്ററായി.
നമ്മൾ കാണാൻ വിചാരിക്കുന്ന സിനിമ
ഗിരീഷ് പോത്തനൊക്കെ ഗൈസ്. ആ വാണി വിശ്വനാഥ്, പഴയ വാണി വിശ്വനാഥൊക്കെ തിരിച്ചു വന്ന സിനിമയാണ്.
കണ്ടിട്ട് അഭിപ്രായം പറയാം. ആ ശരി ശരി. തിയേറ്റർ ഗൈസ്.
കൊള്ളാല്ലേ ഗൈസ്? നമുക്ക് വേണ്ടി അക്ക ആനിവേഴ്സറിൻ്റെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഇത് കൂടാതെ ഡയറി മിൽക്ക് ഉണ്ട്.
പിന്നെ ഡയറി മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ ബാഗിൽ ഒളിപ്പിച്ച് കൊണ്ടുവന്നാണ് ഇതേ അവർ പുറത്തുനിന്ന് കേക്ക് my God, തലിഞ്ഞു പോയി ഗൈസ്.
അതാണ് ഇവിടുന്ന് പോപ്കോൺ വാങ്ങി തിന്നാനുള്ള ആവശ്യമില്ല. അയ്യോ അരിഞ്ഞു പോയി ഗൈസ്.
അപ്പം നമ്മൾ എ സി വിട്ട് തണുപ്പാക്കും.
ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ സിനിമേൻ്റെ പകുതി കണ്ടു, അടിപൊളിയായിട്ട്. ഇനിയാണ് ഇപ്പൊ ഇപ്പൊ ഇടവേളയാണ്, ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്.
ഫസ്റ്റ് കുറച്ചൊന്ന് ഒരു ലാഗ് ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ
ഫസ്റ്റ് കുറച്ചൊരു ലാഗ് പോലെ ഫീൽ ചെയ്തു, പക്ഷെ സെക്കൻഡ് ഹാഫാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കണ്ടിട്ട് പറയട്ടെ ബാക്കി.
ഓക്കെ.
പിന്നെ നമ്മൾ പോപ്കോൺ ഒക്കെ മേടിച്ച് കഴിച്ചു.
വാങ്ങിച്ചു.
ഹായ് ഗൈസ്, ഞങ്ങൾ പോപ്കോൺ കഴിക്കുകയാണ്. അതിന് ഫ്ലേവർ ഒന്നുമില്ല, ക്ലാസിക് ആട്ടോ. ഞങ്ങൾ ഇനി എൻജോയ് ചെയ്യാൻ പോവാ സിനിമ. സിനിമ കണ്ട് ഇറങ്ങി.
പടം കഴിഞ്ഞു, പക്ഷെ കൊള്ളാം.
കൊള്ളാം, സിനിമ കൊള്ളാം. പക്ഷെ എന്താ വെച്ചാല് വില്ലനെ കുറച്ചൊരു ആ ഒരു ഒരു പവർ വേണമായിരുന്നു മൊത്തത്തിൽ.
കൂടി ഒരു ഉഷാറാക്കായിരുന്നു. നമുക്ക് വില്ലന്റെ സൈഡിലാണ് ഞങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ് ഞങ്ങൾക്ക് വില്ലനോടൊരു അതെ അതെ ബാക്കിയൊക്കെ അടിപൊളിയാണ്, ബി ജി എം ആയാലും.
വില്ലനെ പാവപ്പെട്ട, അതാണ് വില്ലന് കുറച്ചുകൂടി ടൈം കൊടുക്കണമായിരുന്നു, പാവം തോന്നിപ്പോയി. അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നല്ല സൗണ്ട് എഫക്റ്റ് ഒക്കെ ഉള്ള നല്ല ഇടിയും വെടിയൊക്കെ ഉള്ള സിനിമ.
ഓക്കെ, അപ്പോൾ അതെ അതെ
എല്ലാവരും കാണണം. മസ്റ്റ് വാച്ച് ഒന്നുമല്ല, എന്നാലും കാണാം.
ആ തിയേറ്റർ തിയേറ്റർ എഫക്റ്റ് ഉള്ള പടം.
തിയേറ്റർ എഫക്റ്റ് ഉള്ള സിനിമയാണ് കേട്ടോ.
Okay, ഞങ്ങൾ മന്തി കഴിക്കാൻ പോവാണ്.
Okay guys, bye bye. മന്തി കഴിക്കാൻ പോവാം, അതാണ് ഞങ്ങളെ മെയിൻ.
വേറെ എവിടെ കണ്ടാലും നമുക്ക് സെൽഫ് എന്തെങ്കിലും എടുക്കാം.
സെൽഫി എടുക്കണം, അല്ലെങ്കിൽ ഒരു വീഡിയോ എങ്കിലും എടുക്കണമെങ്കിൽ സമാധാനക്കേടല്ലേ. അപ്പോൾ ഗൈസ് എന്തൊക്കെയാ
അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കുറച്ചൊരു ഷോ.
ഓവറാക്കുന്നത്? അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഇപ്പം എല്ലാവരും പോയിരിക്കുന്ന സമയമായി.
സമയം എത്രയായി?
നാല് മണി.
നാല് മണിയായി. അപ്പോൾ നമ്മളൊന്നും കഴിച്ചിട്ടില്ല ഉച്ചക്ക്.
അതാ
അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവള് പറഞ്ഞ് ഇവിടുത്തെ ബെസ്റ്റ് മന്തിയാണ്.
മന്തി കഴിക്കണം, മട്ടൺ മന്തി ഇവിടുത്തെ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ മൻഹൽ റെസ്റ്റോറൻറ്റ് വന്നിട്ട് മന്തി കഴിക്കാൻ പോവാം.
അപ്പോൾ Okay
Okay guys, bye bye. Food കഴിക്കാൻ പോകണ റെസ്റ്റോറൻറ്റ് മൻഹലിൽ മട്ടൺ മന്തി കഴിച്ചിട്ട് ഞങ്ങൾ ഒപ്പീനിയൻ പറയും. ഞങ്ങൾ ഭയങ്കര ട്രൂ ആയിട്ട് റിവ്യൂ പറയുന്നവരാ, കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയും. അപ്പോൾ കഴിച്ചിട്ട് വരാം ഗൈസ്.
അതെ അതെ
മട്ടൺ നമ്മൾ വാങ്ങിച്ചില്ല ഗൈസ്, കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്ക് താല്പര്യമില്ല.
നമ്മൾ എപ്പോഴും ആസ് യൂഷ്വൽ ചിക്കൻ മന്തി.
യെസ്, അൽഫാമും ഹണി ഇതൊക്കെ ഇപ്പോൾ സൈഡൊക്കെ വന്നു കഴിഞ്ഞു ഗൈസ്.
അതെ
ഇനി നമുക്ക് മെയിൻ വരാനുണ്ട്.
അതെ അതെ യാ യാ ഞാൻ കുറേ ആയിട്ട് മന്തി കഴിച്ചിട്ട്, ഒരുപാട് നാളായില്ലേ.
അതെ,
ദുബായി വന്നതിന് ശേഷം കഴിച്ചിട്ടില്ല.
നമ്മൾ സ്ഥിരം സ്പോട്ടായിരുന്നു എവിടെ? തിരുവനന്തപുരത്ത് ബുർജൽ മന്തി.
ബുർജ് അത് നമുക്ക് എപ്പോഴും മിസ് ചെയ്യും കേട്ടോ.
അതെ,
ഫ്രണ്ട്സിനൊക്കെ മിസ് ചെയ്യും. നമ്മൾ രണ്ടാൾ മാത്രമേ നമ്മളെ ഗ്യാങ്, ബാക്കി ആരുമില്ല.
എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് കൂടി വേണ്ടി ഞങ്ങൾ കഴിക്കും.
അതെ,
അതെ ഗൈസ്, ഞങ്ങളൊരു ഹണി ഹണി ചില്ലി അൽഫാമിൻ്റെ മന്തി പിന്നെ പെരി പെരീൻ്റെ മന്തിയാണ് പറഞ്ഞത്.
പെരി പെരി.
അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് റിവ്യൂ പറയാം.
ഞാൻ ഓർഡർ ചെയ്തത് പെറി പെറി, അവൾ ഓർഡർ ചെയ്തത് ഹണി.
ഓ, Honey honey ഞാൻ ഭയങ്കര ഹണി റോസിൻ്റെ ഫാനാണ് ഗൈസ്.
She's honey girl.
അതുകൊണ്ടാണ് ഞാൻ ഹണി ചില്ലി അൽഫാം ഓർഡർ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Naughty girl.
അവൻ ഉണ്ണിമുകുന്ദനെ ഇഷ്ടമാണ്. ഉണ്ണിമുകുന്ദൻ അഞ്ച് മണിക്ക് നീക്കുന്ന കേട്ട്, അതുകൊണ്ട് പിന്നെ വേണ്ട, രാവിലെ നീക്കാൻ വയ്യ ഗൈസ്. പക്ഷെ അവൻ പറഞ്ഞു ജിമ്മ് കൊണ്ടുവന്ന്, അതുകൊണ്ട് വേണമെങ്കിൽ നോക്കുകയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ Food കഴിക്കുന്ന സമയത്ത് നമ്മളെ ഫ്രണ്ട് വിളിച്ചു.
ദാ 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 ഞങ്ങളെ ഫ്രണ്ട് കണ്ടു.
She's a medical officer from Kannur.
അതാ
അപ്പൊ നമ്മൾ Food കഴിക്കുന്നത് കാണിച്ചു കൊടുക്കാം. ഭയങ്കര നിറഞ്ഞു.
നല്ല ഫുഡായിരുന്നു, നല്ല ക്വാണ്ടിറ്റിയിലോണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കഴിച്ച് തീർക്കാൻ കഴിയില്ല.
ഉം പിന്നെ നമ്മള് Food കുറച്ച് കഴിക്കാറുള്ളൂ.
അതാ ഞങ്ങൾ ഡയറ്റിലാണ്.
അതെ അതെ അതെ.
പക്ഷെ കൊള്ളാം, അടിപൊളി.
ഇതിലൂടെ പോയപ്പോ ഞങ്ങക്ക് നൊക്ലാച്ചി അടിച്ചു.
നൊസ്റ്റാൾജിയ അടിച്ചു. ഞങ്ങൾ ഇവിടെയാണ് പഠിച്ചത്, യൂണിവേഴ്സലില്.
ഞങ്ങളിവിടെ യൂണിവേഴ്സലില്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ് ഗൈസ്. ആ ഒരേ ഒരേ കോളേജിലും പഠിച്ചു.
അപ്പൊ യൂണിവേഴ്സലില് പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ
കമന്റ് ചെയ്യണേ താഴെ.
Comment below.
ഞങ്ങൾ മാത്സിലേക്ക് പോകും.
ഇനി ഞങ്ങക്ക് ആക്ച്വലി ഞങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാനില്ല. അപ്പൊ നമ്മള് സൈനിലേക്ക് പോണം, ബട്ട് ഞങ്ങളെ വയറിൽ ഇപ്പൊ സ്ഥലമല്ല.
മാക്സ്
സോ സോ ഞങ്ങള് ഒന്ന് മാക്സില് ഷോപ്പിംഗ് ചെയ്തിട്ട് വരാം.
തുള്ളി സ്ഥലമല്ല. മാക്സിൽ പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ
Next destination sign cafe.
എത്തിക്കഴിഞ്ഞു. സൈനിന്റെ
ഇവിടെ വന്നിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും വന്നിട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾ കാര്യമായിട്ടൊന്നും Explore ചെയ്തില്ല.
പക്ഷെ നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ് വരുന്നത്.
ഫസ്റ്റ്
അപ്പൊ നമ്മളെ ഫ്രണ്ട് നാസ്നാജ് പറഞ്ഞു ഇവിടെ ഒരു,
ഇവിടെ എന്തോ ഒരു സാധനം നല്ല രസമുണ്ടെന്ന്. അപ്പൊ നമ്മൾ ഓളെ വിളിച്ച് ചോദിക്കാൻ പോകാം എന്താ
അവളെ വിളിച്ച് ചോദിച്ചിട്ട് വേണം നമുക്ക്.
കേറാനായിട്ട്.
യെസ്, നമ്മള് നാസ്നാജിനെ വിളിച്ച് നോക്കാണ്.
എടുക്കുമെന്ന് അറിയില്ല, എടുക്കുന്നു.
ഉറങ്ങാണോന്ന് അറിയില്ല, നോക്കാം നമുക്ക്.
പുതിയ സാധനം ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ സൈനിന്ന്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സാധനം.
Actually this is recommended by Nasnaji.
നാസ്നാജി ഞങ്ങളെ Front. ഞങ്ങൾ ലൈഫ് സ്റ്റോറീസിൽ നോക്കിയിട്ടാണ് ഇതിൻ്റെ ഇത് കണ്ടുപിടിച്ചത്.
ആ, she's a food blogger.
She's a food blogger.
അങ്ങനെ നമ്മളുടെ നമ്മുടെ Food കഴിച്ചു തീർക്കാൻ ഒരാൾ വരുന്നുണ്ട് ഗൈസ്.
നമ്മുടെ ഞങ്ങളുടെ
ഹലോ ബഡ്ഡി, കൈ ടിഷ്യൂ
ഹായ് ഗൈസ്,
ഞാൻ വ്ളോഗിലുണ്ടാവോ?
പിന്നെ അല്ല ഇരി
എനിക്ക്
ഞങ്ങൾക്ക് വ്ളോഗൊക്കെ ഉണ്ട് പറയുന്ന ആളാട്ടോ.
ജനുവരി
കൊള്ളാം. I subscriber subscriber
ആ ദാരിദ്ര്യം പിടിച്ച കൂട്ടത്തിലൊന്നും ഇതാണ്
Meet our subscriber and come
ഞങ്ങളുടെ fan follower fan page.
and friend.
subscriber a fan.
അപ്പൊ ഞങ്ങളുടെ മീറ്റപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ പഠിച്ചതൊക്കെ പി ടി ഒക്കെ ഒരുമിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇപ്പൊ രണ്ടാം തവണ ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അപ്പൊ ടൈം കിട്ടിയില്ല.
അതെ, ഞങ്ങളങ്ങനെ മീറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ടൈം കിട്ടിയിട്ടേ ഇല്ല.
ഞങ്ങൾ പിരിയാണ് ഗൈസ്.
പക്ഷെ ഭയങ്കര അടിപൊളിയായിരുന്നു.
നല്ല ഞങ്ങൾ സമയം പോയതേ അറിഞ്ഞില്ല.
അപ്പൊ നിങ്ങളും ഇതേപോലെ ഇടയ്ക്കൊക്കെ മീറ്റ് ചെയ്യുക, Explore ചെയ്യുക.
ആ അതാ
ഞങ്ങൾ ഒരുപാട് ഫുഡൊക്കെ കഴിച്ചു, സിനിമ കണ്ടു, അടിപൊളിയായിരുന്നു. ഞങ്ങളെ ബാക്കിയുള്ളവർക്ക്, അതെ, ബാക്കിയുള്ളവർക്ക് അസൂയ വരും ചിലപ്പോ.
അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വ്ലോഗ് എടുക്കും കേട്ടോ.
ഞങ്ങളെ ഗ്യാങ്ങിലുള്ളവർക്കാണ്, നിങ്ങൾക്കല്ല.
അതാ ഞങ്ങൾക്കല്ല, ഞങ്ങള്
നിങ്ങൾക്ക് വെറുപ്പിക്കലായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ അവർക്ക് അസൂയ.
അത് ഞങ്ങളെ തെറ്റല്ല, നിങ്ങളെ തെറ്റ.
അതെ അതെ. അപ്പൊ ഇതുവരെ ഫുള്ള് കണ്ടതിന് എല്ലാവർക്കും thank you, by.
Thank you guys, bye bye.